ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനം സമുചിതമായി ആഘോഷിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
നാം ഓരോരുത്തരും പരിസ്ഥിതിയുടെ ഭാഗമാണെന്നറിഞ്ഞുകൊണ്ട് ഇനി വരാൻ പോകുന്ന ജീവജാലങ്ങൾക്ക് വേണ്ടി നമ്മുടെ വായുവും മണ്ണും ജലവും പരി സംരക്ഷിക്കണമെന്ന് ഓരോ
നാം ഓരോരുത്തരും പരിസ്ഥിതിയുടെ ഭാഗമാണെന്നറിഞ്ഞുകൊണ്ട് ഇനി വരാൻ പോകുന്ന ജീവജാലങ്ങൾക്ക് വേണ്ടി നമ്മുടെ വായുവും മണ്ണും ജലവും സംരക്ഷിക്കണമെന്ന്
ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനം സമുചിതമായി ആഘോഷിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ വൃക്ഷത്തൈകൾ നടുകയും പ്ലാസ്റ്റിക് തുടങ്ങിയ മാലിന്യങ്ങൾ നീക്കിക്കൊണ്ട് പുഴയോരം ശുചീകരിക്കുകയും ചെയ്തു. കുട്ടികൾ ഓരോരുത്തരും പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുത്തു.
ണമെന്ന് ഓരോ ഓർത്ത് scout and guide
സംരക്ഷിക്കണമെന്ന് ഓരോ Bharat scout and guide പ്രസ്ഥാനത്തിലെ
Bharat scout and guides പ്രസ്ഥാനത്തിലെ ഓരോ അംഗം എന്ന നിലയിൽ
ഒരംഗമെന്ന നിലയിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പരിപാടികൾക്ക് പ്രഥമാധ്യാപകൻ Sankaran master, scout and guides അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.